പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത. മലപ്പുറം കൊണ്ടോട്ടിയിൽ വെച്ച് ഒരു വിദ്യാർത്ഥിനി വീട്ടിലെ മുറിയിൽ വെച്ച് ജീവനൊടുക്കിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്നറിയില്ല. നമുക്ക് കിട്ടിയ വാർത്തയാണിത്. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയാണത്രേ. സുബ്ഹാനല്ലാഹ്. സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവാം. എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ. ആത്മഹത്യ എന്ന് പറയുന്നത് കടുത്ത പാപമാണ്, ഹറാമും കൂടിയാണ്. അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും ചെയ്തവർക്കും പടച്ചറബിൽ നിന്നുള്ള ശിക്ഷ അതികഠിനമാണ്. പടച്ചറബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. നമ്മുടെയൊക്കെ ഖൽബിൽ പടച്ചറബ് ഈമാൻ നിലനിർത്തി തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ഖൽബിലുള്ള ഈമാൻ്റെ കുറവാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇതുപോലെ തോന്നിപ്പിക്കുന്നത്. ആ ഒരു നിമിഷം തോന്നുന്ന പൊട്ട ബുദ്ധിയാണിത്. ആ പൊന്നുമോൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വേദന ഉണ്ടാകാം. ആ വേദന ഉണ്ടാക്കി കൊടുത്തവർക്കും അതേ ശിക്ഷ തന്നെയാണ് പടച്ചറബ് കൊടുക്കുക. എളിയിടത്ത് ഉമറലിയുടെ മകൾ മെഹറുബയാണ് മരണപ്പെട്ടത്. ഇരുപത് വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് പ്രായമുള്ളൂ. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. കൊണ്ടോട്ടിയിലെ ഗവൺമെൻറ് കോളേജിലെ ബി എ ഉറുദു രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു മെഹറു. കാരണം എന്താണെന്ന് വ്യക്തമായില്ല. അന്വേഷണം പോലീസ് തുടരുകയാണ്. എല്ലാവരും ആ മോൾക്ക് വേണ്ടി ദുആ ചെയ്യണം. തെറ്റുപറ്റിപ്പോയതായിരിക്കും പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, തെറ്റുപറ്റിപ്പോയതായിരിക്കും റബ്ബേ, നീ ക്ഷമിച്ചു കൊടുക്കണേ റബ്ബേ, പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മോളുടെ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമം കാണാം റബ്ബേ, തെറ്റുപറ്റിപ്പോയതാണ് റബ്ബേ, നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊന്നും ഇതുപോലുള്ള ബുദ്ധി നീ തോന്നിപ്പിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളുടെ കൽബിൽ നീ ഈമാൻ നിലനിർത്തി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിൻ്റെ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. തെറ്റുപറ്റിപ്പോയതാണ് റബ്ബേ, ക്ഷമിച്ചു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഈ മകൾക്ക് നീ കൊടുക്കണേ റബ്ബേ. എന്ത് കാരണമാണെന്നറിയില്ല റബ്ബേ, എന്തെന്നായാലും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, നീ പുറത്തു കൊടുക്കണേ റബ്ബേ, മാപ്പ് കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള ബുദ്ധി നീ തോന്നിപ്പിക്കല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. തെറ്റുപറ്റിപ്പോയതായിരിക്കും. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.